ഇന്ന് നമ്മൾ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് pothichoru ഉണ്ടാക്കലാണ്. pothichoru ഉണ്ടാക്കാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് നമ്മൾ pothichoru ഉണ്ടാക്കുന്നത് നമുക്ക് വേണ്ടിയിട്ടല്ല, അതാണ് ഞാൻ പറഞ്ഞത്, ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള വീഡിയോ ആണ് ഇന്നത്തേത്. ഇന്നത്തെ pothichoru കണ്ണൂർ ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് pothichoru തയ്യാറാക്കുന്നത്. ഇപ്പം എല്ലാ സാധനങ്ങളും കൊണ്ടിട്ട് നമുക്ക് ഇത് പരമാവധി നല്ല രീതിയിൽ ചെയ്തു കൊടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. കാരണം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുള്ള ആ സമയങ്ങളിലൊക്കെ നമ്മളെപ്പോലത്തെ സാധാരണ സാധാരണ ആൾക്കാരായാലും ആരായാലും വെച്ചാൽ ആ ഒരു ടെസ്റ്റ് കാര്യങ്ങളെന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് ക്യൂവിലും കാര്യങ്ങളിലൊക്കെ നിന്ന് വിഷമിക്കുന്നവരായിരിക്കും. അപ്പം അവർക്ക് പെട്ടെന്നൊന്ന് പുറത്തേക്ക് പോയിട്ട് ആ സമയമായിരിക്കും ചിലപ്പം അവിടുന്ന് ഇവിടുന്നൊക്കെ വിളിക്കലും കാര്യങ്ങളൊക്കെ. അപ്പം ഈ ഒരു pothichoru ഹോസ്പിറ്റലിലേക്ക് എത്തുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു കാര്യമാണ്. ഇപ്പം നമ്മളാണെങ്കിലും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ആ ഒരു ഉച്ച സമയം ആ ഒരു പൊതിച്ചോറിന് വേണ്ടിയിട്ട് നമ്മൾ ഒത്തിരി പേര് ആ ഒരു പൊതിച്ചോറിനായിട്ട് കാത്തിരിക്കുന്നവരും ഉണ്ടാവും. അവർ 10:30 മണിയാകുമ്പം വരും. അപ്പം അപ്പോഴത്തേക്ക് എനിക്കിതൊക്കെ ആക്കി എടുക്കണം. അപ്പം ഇന്ന് കിട്ടിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെമ്മീനാണ് കേട്ടോ. നല്ല നല്ല ചെമ്മീനാണ് കിട്ടിയത്. കണ്ടില്ലേ, കാണുന്നില്ലേ, നല്ല വലിയ ചെമ്മീനാണ് കേട്ടോ. ഞാൻ ഒത്തിരി നേരം മീനിന് വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരുന്നു, കണ്ടില്ലേ, ഒത്തിരി നേരം കാത്തിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു മീനൊന്നും ഇല്ലേ എന്ന് വിചാരിച്ചു. അപ്പം ഇന്നലെ വാങ്ങിയ കുറച്ച് മത്തി കൂടി ഉണ്ടായിരുന്നു. ഇന്നലെ വൈകുന്നേരം വാങ്ങിയ കുറച്ച് മത്തി കൂടി ഉണ്ടായിരുന്നു. മത്തി നമുക്ക് ഫ്രൈ ചെയ്യാം, ചെമ്മീൻ കറി വെക്കാം, പിന്നെ ഒരു പച്ചക്കറി. ഇതൊക്കെയാണ് ഞങ്ങളുടെ ഒരു ആക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യങ്ങൾ. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാം. ചെമ്മീൻ പെട്ടെന്ന് തോല് ഇതിൻ്റെ തോലൊക്കെ ഇതായി വരണമെങ്കിൽ ഇറച്ചിയൊന്നും പോകാതെ നമുക്ക് ആ മുഴുവൻ ഇറച്ചിയോടെ നമുക്ക് കിട്ടും. അപ്പം അതിന് വേണ്ടി നമുക്ക് കുറച്ച് വെള്ളം തിളപ്പിക്കാം. കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച് വെക്കുക. ഒരു 10-15 മിനിറ്റ് എന്തായാലും വെക്കണം. ആ ഒരു വെള്ളത്തിൽ അതിൻ്റെ തോലൊക്കെ ഇളകി വരും. അപ്പം നമുക്ക് വൃത്തിയാക്കാൻ ഭയങ്കര എളുപ്പമാണ്. ഞാൻ ഉണ്ടാക്കുന്ന ആ ഒരു ഫുൾ വീഡിയോ ഒന്നും എടുക്കുന്നില്ല കേട്ടോ. കാരണം ചെമ്മീൻ കറിയും പയറുതോരനും ഒക്കെ എല്ലാ അമ്മമാർക്കും നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്. അതൊന്നും പ്രത്യേകിച്ചിട്ട് ഉണ്ടാക്കുന്ന ആ ഒരു ഇതൊന്നും കാണിച്ചിട്ട് സമയം കളയുന്നില്ല. കാരണം എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണല്ലോ. അപ്പം കുറച്ച് കുറച്ച് അതിൻ്റെ ഇടയ്ക്കൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ ആയിട്ടാകുമ്പോൾ മൊത്തത്തിൽ സെറ്റാക്കുന്നതും കാര്യങ്ങളൊക്കെയാണ് പിന്നെ കാണിക്കുന്നത്. അപ്പം പിന്നെ നമുക്ക് വാഴയില എടുക്കാൻ പോകണം. നമ്മുടെ വീട്ടിൽ വാഴ രണ്ട് വാഴയുണ്ട്, പക്ഷെ അതിൻ്റെ ഇല മേലെയാണ്. അപ്പം ഒരാൾ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, അമ്മയുടെ കയ്യിലുള്ളത്. അപ്പം വാഴയില പറിക്കണം, അതൊന്ന് വാട്ടണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ചുണ്ട്. അപ്പം വേഗം എളുപ്പത്തിൽ പണിയേക്കാം. വെള്ളമൊക്കെ തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് പയറിനൊക്കെ ഉള്ളത് അരിഞ്ഞ് വെക്കണം. പിന്നെ ചമ്മന്തിക്ക് തേങ്ങ ചിരവണം, മീനും തേങ്ങ വേണം. അപ്പം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തയ്യാറാക്കാം.
അതിലേക്കുള്ള ചൂടുവെള്ളം റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കതൊന്ന് ഒഴിക്കാം. ഇത് ചെറിയൊരു ടിപ്പാണ് കേട്ടോ. ചെമ്മീൻ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ വേണ്ടി ചൂടുവെള്ളം നമ്മൾ ഒഴിച്ച് കുറച്ച് നേരം വെക്കുകയാണെങ്കിൽ അതിന്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. കുഞ്ഞു ടിപ്പാണേ. ചൂടുവെള്ളം ഒഴിക്കുമ്പോഴേ നമ്മുടെ ചെമ്മീൻ നേരത്തെ കാണിച്ച കളറല്ല കേട്ടോ, കളർ ഒന്ന് ചേഞ്ച് ആവുന്നുണ്ട്. കാണിച്ചേരേ, നല്ല ചൂടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ചെമ്മീൻ്റെ കളർ ഒന്ന് ചേഞ്ച് ആയി. ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. കണ്ടില്ലേ? അയ്യോ, ഇതെങ്ങനെ കാണിക്കാനാ? ഞാൻ കാണിച്ചുതരാം. ക്യാമറ ഇങ്ങോട്ട് പോരട്ടെ. കണ്ടില്ലേ, ചെമ്മീൻ്റെ കളർ കണ്ടില്ലേ? അതൊരു ലൈറ്റ് ഓറഞ്ച് കളറിലേക്ക് മാറിയിരിക്കുന്നു. ഒരു ചെമ്മീനെടുത്ത് കാണിച്ചു തരാന്ന് വെച്ചാൽ നല്ല ചൂടുണ്ട്. കണ്ടില്ലേ, നേരത്തെ വാങ്ങി കണ്ട കളറിലല്ലോ, കളറൊന്ന് ചേഞ്ച് ആയില്ലേ? അങ്ങനെയാണ്. അപ്പം അത് അവിടുന്ന് ഇരിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് കുറച്ച് തേങ്ങ ചിരവാം. അപ്പം നമ്മൾ ചമ്മന്തിക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള സംഭവങ്ങൾ കുറച്ച് തേങ്ങ, പുളി, ചെറിയ ഉള്ളിയാണ് കേട്ടോ എടുത്തത്, അതൊരു മൂന്നാലെണ്ണം എടുത്തിട്ടുണ്ട്. കുറച്ച് ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം ഉണക്കച്ചെമ്മീൻ നല്ല ക്ലീൻ ചെയ്തിട്ട് ഒരു 5-6 തവണ നല്ലോണം വാഷ് ചെയ്തെടുത്ത് കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല രീതിക്ക് വാഷ് ചെയ്തെടുക്കണം കേട്ടോ ഉണക്കച്ചെമ്മീൻ. അപ്പം അത് നല്ല രീതിക്ക് വാഷൊക്കെ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മളിനി ഇതിൻ്റെ കൂടെ കുറച്ച്, ഞാൻ പച്ചമുളകല്ല യൂസ് ചെയ്യുന്നത്, ഇന്ന് ഞാൻ യൂസ് ചെയ്യുന്നത് മുളക് പൊടിയാണ് യൂസ് ചെയ്യുന്നത്. കാരണം എനിക്ക് ഉണക്കച്ചെമ്മീൻ, ചുവന്ന ഉണക്കച്ചെമ്മീനാണ് എനിക്കിഷ്ടം. മുളക് പൊടി ഇട്ട് കഴിഞ്ഞാലും നല്ല ടേസ്റ്റാണ് കേട്ടോ, അതൊരു പ്രത്യേക ടേസ്റ്റാണ്. രണ്ട് രീതിക്കും രണ്ടും രണ്ട് രീതിയിലുള്ള ഒരു രുചിയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം ഇന്ന് നമ്മൾ ഇങ്ങനെയാണ് തയ്യാറാക്കുന്നത്. അപ്പം അമ്മിയിലേക്ക് വേഗം തന്നെ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ചമ്മന്തിയുടെ പണി ശരിയാക്കാം. അപ്പം നമ്മൾ ആദ്യം തന്നെ കുറച്ച് ഉള്ളി അതൊന്ന് കൊത്തിയിട്ട് നമുക്കൊന്ന് ചേർക്കാം. അടുത്തതായിട്ട് നമ്മൾ ഇഞ്ചി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൂടി ഒന്ന് നമ്മൾ ഒതുക്കുക. പിന്നെ നമ്മൾ കുരു ഇല്ലാത്ത പുളിയാണ് കേട്ടോ, പുളി കൂടി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
ഉപ്പും കുറച്ച് മുളകും ഞാൻ തേങ്ങയുടെ കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇടുന്നത് കേട്ടോ. നമുക്ക് കുറച്ച് മുളകേ വേണ്ടൂ, ഒരുപാട് എരിവായി കഴിഞ്ഞാൽ ടേസ്റ്റ് കിട്ടത്തില്ല. കുറച്ചൊരു മുളക്, പിന്നെ ഉപ്പും. ഉപ്പൊക്കെ കൂടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് ഉപ്പ് ചേർക്കുമ്പോഴെപ്പോഴും ഒന്ന് ശ്രദ്ധിക്കണം. നമ്മൾ ഇത്രയും ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ കറിവേപ്പിലയുടെ കുറച്ച്, മുഴുവൻ ഇടുന്നില്ല, ഒരു തണ്ട് മുഴുവനൊന്നും ഇടുന്നില്ല കേട്ടോ, കുറച്ച് മാത്രം. അതും കൂടെ നമ്മൾ ഒതുക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മെയിൻ ഐറ്റം ഉണക്കച്ചെമ്മീൻ ഇത് കുറച്ച് കുറച്ചിട്ടിട്ട് നമുക്കൊന്ന് ഒതുക്കിയെടുക്കാം. ഇനി നമ്മുടെ തേങ്ങയും കൂടി ഇട്ടെടുത്തിട്ട് ഒന്ന് ഒതുക്കിയെടുക്കുക. അങ്ങനെ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഉണക്കച്ചെമ്മീൻ ചമ്മന്തി. ചെമ്മീൻ കറി അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുക ചെയ്യുന്നത്. കണ്ടില്ലേ, നല്ല ആവി പറക്കുന്ന ചെമ്മീൻ കറി ഇവിടെ അങ്ങനെ റെഡി ആവുന്നുണ്ട്. അപ്പം നമ്മളെ പൊതിച്ചോറിനുള്ള എല്ലാം ആയിട്ടുണ്ട്. ഇതാണ് നമ്മൾ പൊതിച്ചോറിലേക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. ഒരു പച്ചക്കറിയുണ്ട്, ഒരു ചെമ്മീൻ കറി, പയറ് തോരൻ, പിന്നെ മത്തി ഫ്രൈ, പിന്നെ നമ്മുടെ സ്പെഷ്യൽ ഉണക്ക ചെമ്മീൻ ചമ്മന്തിയും. നല്ല ആവി പറക്കുന്ന കണ്ടില്ലേ, നല്ല ആവി പറക്കുന്നുണ്ട് ചോറ്. നല്ല ആവി പറക്കുന്ന ചോറ്. ഇനി നമുക്ക് ഇത് പൊതിയാനായിട്ട് ഇല പറിക്കണം. അപ്പം അതിനായിട്ട് ഞാൻ ഇല പറിക്കാൻ പോവാണ്. ഇനി ഇല പറിച്ച് അതൊക്കെ കഴുകി നന്നായിട്ട് വാട്ടിയെടുത്തിട്ട് നമുക്കിതൊക്കെ സെറ്റാക്കിയിട്ട് പൊതിയണം. അപ്പം ഇല പറിക്കാൻ പോവാം. നമ്മളങ്ങനെ ഇല പറിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. നമുക്ക് നല്ലൊരു ഇല നോക്കി തന്നെ പറിക്കാം. ഇല വാട്ടുകയാണ്. നമ്മൾ ആദ്യം കറിയാണ് പാക്ക് ചെയ്ത് വെക്കുന്നത്. അപ്പം ആ കറി പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ മേശയിൽ ഇത്തിരി കൂടി സ്ഥലം കിട്ടും. അപ്പം രണ്ടും കൂടി ഒരുമിച്ച് നമുക്ക് പാക്ക് ചെയ്യാൻ പറ്റും. ആദ്യം അവർ ഇന്നലെ തന്നെ ഈ ഒരു കവർ, രണ്ട് കവറും രണ്ട് റബ്ബർ ബാൻഡും കൊണ്ടു തന്നായിരുന്നു. അപ്പം നമുക്ക് കറി പാക്ക് ചെയ്യാം.
ഒരു പാക്കിൽ നമ്മൾ മീൻകറിയും ഒരു പാക്കിൽ പച്ചക്കറിയാണ് പാക്ക് ചെയ്യുന്നത്. അപ്പം ആദ്യം നമുക്ക് പച്ചക്കറി പാക്ക് ചെയ്യാം. നമ്മൾ പച്ചക്കറി പാക്ക് ചെയ്തിട്ടുണ്ട്. ഒന്ന് നമുക്ക് ഒന്ന് ചുരുട്ടിയ ശേഷം നമുക്ക് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. ടൈറ്റ് ചെയ്തിട്ട് തന്നെ ഇട്ട് കൊടുക്കാം, മറിഞ്ഞൊന്നും പോകരുതല്ലോ. അതൊന്ന് മടക്കിയിട്ട് അതൊന്ന് വീണ്ടും ഒരു ചൊറിയും കൂടെ നമ്മൾ അത് ഇട്ട് കൊടുക്കാൻ പോവാണ്. നമ്മൾ പച്ചക്കറി നമ്മൾ പാക്ക് ചെയ്തു മാറ്റി വെച്ചിട്ട് നമുക്ക് അടുത്ത നമ്മുടെ ചെമ്മീൻ കറി പാക്ക് ചെയ്യാം. അത് ചുരുണ്ട് നിൽക്കുന്നത്. നമ്മൾ ചെമ്മീൻ കറിയും നമ്മൾ പാക്ക് ചെയ്തിട്ടുണ്ട്. അതിന് ഇതുപോലെ ചുരുട്ടിയിട്ട് നമുക്ക് റബ്ബർ ബാൻഡ് ഇടാം. നമുക്ക് ഇതുപോലത്തെ കവർ അവർ രണ്ടു എണ്ണേ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പൊ രണ്ട് ചോറിന് രണ്ട് കവറും കൂടെ വേണം. അപ്പൊ അവര് വരുമ്പോ എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. തൽക്കാലം ഞാൻ ഒരു ചോറ് പൊതിഞ്ഞിട്ട് അതിന്റെ കൂടെ കവറും കൂടെ പാക്ക് ചെയ്തിട്ട് വെക്കുകയാണ്. ബാക്കി അവര് കവറ് വരുമ്പോ വാങ്ങിക്കാൻ വരുമ്പം കൊണ്ടുവരാന്ന് പറഞ്ഞു. നമ്മൾ ചോറ് വിളമ്പി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വറവൊക്കെ ഇട്ട് കൊടുക്കാം. ഒരു ചോറ് ഞാൻ പൊതിഞ്ഞ് വെച്ചായിരുന്നു, പക്ഷെ അതിന്റെ കവറ് കിട്ടാത്തത് കൊണ്ട് നമ്മൾ കവറടക്കം ഇതിന്റെ ഉള്ളിൽ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അല്ലെങ്കിൽ കറി വേറെ ആയിപ്പോവും. അപ്പം നമുക്ക് അതുകൊണ്ട് ഞാൻ ഇത് പൊതിയുന്നത് കാണിക്കാന്ന് വിചാരിച്ചു. ഉണക്കച്ചെമ്മീൻ ചമ്മന്തി, പിന്നെ നമ്മുടെ മത്തി ഫ്രൈ, അതും കൂടെ വെച്ചിട്ട് നമ്മളിതൊന്ന് പൊതിയാ ചെയ്യുന്നത്.
ഇതിങ്ങനെ വെക്കും. എന്നിട്ട് ഈ രീതിയിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. ഈ രണ്ട് കവർ, കറിയുടെ കവറും കൂടി ഇതിൽ ഇങ്ങനെ വെക്കും. ഇങ്ങനെ വെച്ചിട്ടാണ് പൊതിയുന്നത്. ഇതും കൂടെ വെച്ച് ഇതും ഇതിൻ്റെ കൂടെ ഇങ്ങനെ വെച്ചിട്ട് നമ്മളിതൊന്ന് ചെരിച്ച് വെക്കും. എന്നിട്ട് നമ്മളിതൊന്ന് ഈ രീതിക്ക് തന്നെ, ഈ രീതിയിൽ തന്നെ നമ്മളിതൊന്ന് പൊതിഞ്ഞെടുക്കും. അങ്ങനെ നമ്മുടെ pothichoru ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. രണ്ട് പൊതിച്ചോറാണ് അവർ പറഞ്ഞിരിക്കുന്നത്. രണ്ട് pothichoru ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കവറ് തരാൻ അവർ വിട്ടുപോയതുകൊണ്ട് രണ്ട് കവർ അവർ വരുമ്പോൾ എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി അത് കവറിൽ കറിയും കൂടി ആക്കിയ ശേഷം അതുകൂടി ഇതിൻ്റെ കൂടെ നമ്മളിതൊന്ന് അഴിച്ചിട്ട് വെച്ചു കൊടുക്കും. അവർ ഒരുപാട് സ്ഥലത്ത് പോയി കളക്ട് ചെയ്തിട്ടൊക്കെ ആയിരിക്കും വരിക, അല്ലെങ്കിൽ ഇവിടെ വന്നിട്ടാണ് പോവുക നമുക്ക് അറിയത്തില്ല. അപ്പോൾ 10:30 11 മണിയാകുമ്പോൾ റെഡി ആക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഏകദേശം ഒരു 10:30 മണിയായിട്ടുണ്ട്. പരമാവധി നല്ല ടേസ്റ്റ് തന്നെ തയ്യാറാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്താ പറയുക, നമ്മുടെ കൈകൊണ്ട് നമ്മൾ തന്നെ പാകം ചെയ്തിട്ട് നമുക്കൊരാൾക്ക് കൊടുക്കാൻ പറ്റുക, ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും നമുക്ക് അവർക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റുക എന്നുള്ളത് വലിയൊരു എന്താ പറയുക, വലിയൊരു ഭാഗ്യമാണ്. ഇനിയും ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കട്ടെ. മിക്ക എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലെയൊക്കെ ചെയ്യുന്നതുണ്ട്. അപ്പം നമ്മളും ഹോസ്പിറ്റലൊക്കെ ആയിട്ടാകുമ്പം നമ്മളും ഇതുപോലെ ഒരു പൊതിച്ചോറിനൊക്കെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യും. അപ്പം ആ ഒരു സമയത്ത്, ആ ഒരു ഉച്ച സമയത്ത്, ആ വിശപ്പിൻ്റെ ആ ഒരു സമയത്ത് ഇതുപോലെ ഒരു പൊതിച്ചോറൊക്കെ കിട്ടുന്നത് വളരെ ആശ്വാസമായിരിക്കും.
നിങ്ങൾ പിന്നെ വരാൻ ലേറ്റായേ?
മഴയായി പോയില്ലേ?
ആ ആ ആ
ഞാനൊരു സ്ഥലത്ത് പോകുമ്പോ മഴയായിട്ട് പിന്നെ അവിടെ
നല്ല മഴയല്ലേ അല്ലേ? ഇനി കുറേ സ്ഥലത്ത് പോകാനുണ്ടാവുമായിരിക്കും അല്ലേ?
അതെ. ഞാൻ ഇവിടെ പിന്നെ കവർ കിട്ടായിട്ട് ഞാൻ താഴത്തിറങ്ങി.
അത് ശരി. ആ, ഞാനും ചോദിക്കാനും വിട്ടുപോയി.
അതെ, ഒപ്പരം എടുത്തിട്ട് പോവാന്ന് വിചാരിച്ചിട്ട്.
ആ, അപ്പൊ ഞാൻ കറി ഇതിന്റെ ഉള്ളിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടാ.
ആ, അതിന്റെ ഉള്ളിൽ തന്നെ.